ആലപ്പുഴ ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഭാരതീയ ദളിത് കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോളനി കേന്ദ്രീകരിച്ചുള്ള തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി കായംകുളം നിയോജക മണ്ഡലത്തിലെ പത്തിയൂർ ഇരുമ്പാണിക്കൽ കോളനിയിലെ പ്രചാരണ യോഗം നടത്തി. K P C C secretary advocate E Sameer ഉദ്ഘാടനം നിർവഹിച്ചു.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം ഭാരതീയ ദളിത് കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോളനി കേന്ദ്രീകരിച്ചുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾ നടന്നു. കായംകുളം നിയോജക മണ്ഡലത്തിലെ പത്തിയൂർ ഇരുമ്പാണിക്കൽ കോളനിയിലെ പ്രചരണ യോഗം K P C C secretary advocate E Sameer ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ ജനാധിപത്യത്തിന്റെ പൂർണ്ണ പ്രക്രിയയിലൂടെ ഒരു തെരഞ്ഞെടുപ്പ് രാജ്യത്ത് നടക്കണമോ വേണ്ടയോ എന്നതിനെക്കുറിച്ചുള്ള വലിയൊരു ചോദ്യചിഹ്നം നമ്മുടെ മുന്നിൽ ഈ തെരഞ്ഞെടുപ്പ് ഉയർത്തുകയാണ്. ചാതുർവർണ്ണ്യത്തിന് എതിരായി അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്വാതന്ത്ര്യ സമരത്തോടൊപ്പം പോരാടി. ആ ചരിത്രം നമുക്കറിയാം. നമുക്ക് ഇന്ന് നമ്മൾ കാണുന്നു, വടക്കേ ഇന്ത്യയിൽ പാവപ്പെട്ട ദളിത് പെൺകുട്ടികളെ മാനഭംഗപ്പെടുത്തി ചുട്ടുകൊല്ലുന്ന കാഴ്ച. മാതാപിതാക്കൾക്ക്, ഉത്തർപ്രദേശിൽ മാതാപിതാക്കൾക്ക് ആ കുഞ്ഞിന്റെ ജഡം പോലും കാണുവാൻ കഴിയാതെ സവർണ കോമരങ്ങളുടെ ക്രൂരമായ ബലാത്സംഗത്തിന് ഇരയാകുകയും അവസാനം ഡൽഹിയിലെ All India Institute of Medical സയൻസസിൽ ചികിത്സ തേടുകയും പിന്നീട് മരണപ്പെടുകയും ചെയ്ത ആ കുഞ്ഞിനെ വെളുപ്പിന് രണ്ടര മണിക്ക് മാതാപിതാക്കൾക്ക് അന്ത്യകർമ്മങ്ങൾ പോലും ചെയ്യുവാൻ അവസരം കൊടുക്കാതെ ഉത്തർപ്രദേശിലെ ബി ജെ പി സർക്കാരിന്റെ യോഗി ആദിത്യനാഥിന്റെ ഗ- സ- പോലീസ് ആ ആ കുഞ്ഞിനെ നിർബന്ധിച്ച് അവർ തന്നെ ചിതയൊരുക്കി ദഹിപ്പിച്ച കാഴ്ച ഇന്ത്യൻ മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണ്, മാനവ സമൂഹത്തെ ഞെട്ടിക്കുന്നതാണ്. ലോകത്തിന്റെ മുന്നിൽ ഇന്ത്യയുടെ യശസ് തകർത്ത നടപടിയാണ്. നിങ്ങൾക്കേവർക്കും അറിയാവുന്നതുപോലെ നരേന്ദ്രമോദി പറയുന്ന പുതിയ ഇന്ത്യ, പുതിയ ഇന്ത്യയിൽ സവർണരും സമ്പന്നരും മാത്രമേ ഉള്ളൂ. പുതിയ ഇന്ത്യയിൽ ജനാധിപത്യ വിശ്വാസികൾ വിശ്വാസികളെ അവർ ഉൾക്കൊള്ളുന്നില്ല. മതനിരപേക്ഷത ഉൾക്കൊള്ളുന്നവരെ അവർ ആഗ്രഹിക്കുന്നില്ല. പുതിയ ഇന്ത്യ എന്ന് പറയുന്നത് അദാനിയുടെ ഇന്ത്യയാണ്, അംബാനിയുടെ ഇന്ത്യയാണ്. ആറ് കോർപ്പറേറ്റുകൾ നേതൃത്വം കൊടുക്കുന്ന വലിയൊരു സമ്പന്ന സമൂഹത്തിന്റെ ഇന്ത്യയാണ് നരേന്ദ്രമോദിയും സംഘപരിവാറും സ്വപ്നം കാണുന്നത്.
ഭാരതീയ ദളിത് കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ബിധു രാഘവൻ അധ്യക്ഷനായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി രവിപുരത്ത് രവീന്ദ്രൻ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ R Balan, V K Viswanathan, treasurer K Kochucherukkan, C Prasannakumari, Harikrishnan, Rajan, Mohanan, Omanakuttan തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.